പ്രിയമുള്ള സഹോദരർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇമാം ത്വബറാനി ഉദ്ധരിച്ച ഹദീസിൽ മഹാനായ സ്വഹാബി അബൂ ഉമാമ റളിയല്ലാഹു അൻഹു പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നതായി ഞാൻ കേട്ടു. അവിടുന്ന് പറഞ്ഞു, ഇന്ന നഫ്സ ലൻ തമൂത ഹത്താ തസ്തക്മില അജലഹ വസ്തസ്തൗഇബ റിസ്ഖഹ. അല്ലാഹു സുബ്ഹാനഹു വതആല എന്നോട് പറഞ്ഞ അറിയിച്ചിരിക്കുന്നു, ഒരു മനുഷ്യ ആത്മാവും മരിക്കുകയില്ല. എങ്ങനെയല്ലാതെ ഹത്താ തസ്തക്മില അജലഹ, അള്ളാഹു അവന് നിശ്ചയിച്ച അവധി പൂർത്തിയാകുന്നതിന് മുമ്പ്, വതസ്തൗഇബ റിസ്ഖഹ, അവന് നിർണയിച്ചു കൊടുത്ത റിസ്ക് പൂർണ്ണമായി ഉപയോഗിക്കുന്നതിന് മുമ്പ്. അതാണ് ഹദീസിന്റെ ആശയം. അപ്പൊ രണ്ട് കാര്യത്തിന് അള്ളാഹു സുബ്ഹാനഹു വതആല കൃത്യമായ ഒരു സമയം, ടൈം ബാർ വച്ചിരിക്കുകയാണ്. ഒന്ന്, നമ്മുടെ അജല, നമ്മൾ എപ്പോൾ മരിക്കണമെന്ന് അള്ളാഹുവിന്റെ കൃത്യമായ ഒരു സമയം വച്ചിട്ടുണ്ട്. ആ സമയം പൂർത്തിയാകാതെ ഒരാളും അള്ളാഹു ഒരു മനുഷ്യന് അനുവദിച്ചു കൊടുത്ത, ഈ ഭൂമിയിൽ ജീവിക്കാൻ അനുവദിച്ചു കൊടുത്ത അവന്റെ അജല്, ആയുസ് പൂർത്തിയാകാതെ ആരും മരണപ്പെടുകയില്ല. എന്ന് പറഞ്ഞാൽ ആയുസ് അള്ളാഹു നിർണയിച്ച ആ സമയം വരെ എല്ലാ മനുഷ്യരും ജീവിച്ചിരിക്കും. രണ്ടാമത് പറഞ്ഞു, വഅൻ തസ്തഉഇബ റിസ്ഖഹ, എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വതആല റിസ്ക് നിർണയിച്ചു കൊടുത്തിട്ടുണ്ട്. ആ റിസ്കിന്റെ നമ്മുടെ ഭാഷ അവസാനത്തെ വറ്റ് ചോറും ഉപയോഗിക്കാതെ നമുക്ക് രേഖപ്പെടുത്തിയ റിസ്ക് പൂർത്തിയാകാതെ ഒരാളും മരിക്കുകയില്ല എന്നാണ്. അപ്പൊ അതിൽ രണ്ടർത്ഥം, ഒന്ന് എല്ലാവർക്കുമുള്ള റിസ്ക്, ഇവ രണ്ടും ഈ അജലും റിസ്ക്കും എന്ന് പറഞ്ഞാൽ അവ രണ്ടും പാക്കഡാണ്, വേറൊരു മാറ്റം ഉണ്ടാവൂല. അപ്പൊ അള്ളാഹു നമുക്ക് ആ റിസ്ക് വെച്ചിട്ടുണ്ടെങ്കിൽ ആ റിസ്കിന്റെ കൃത്യമായി പൂർണ്ണമായും ഉപയോഗിക്കാതെ ഒരാൾ ലോകത്തോട് വിട പറയുകയില്ല എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ഈ രണ്ട് കാര്യത്തെക്കുറിച്ച് അമിതമായ ഉത്കണ്ഠയും ആശങ്കയും വേണ്ടതില്ല. കാരണം ഇത് കൃത്യമായി അള്ളാഹു സുബ്ഹാനഹു വതആല റെഡിയാക്കി വെച്ചിരിക്കുന്ന സംഗതിയാണെന്നും ഇവ പൂർത്തിയാകാതെ ആരും ലോകത്തോട് വിട പറയുകയില്ല എന്നുമുള്ള അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ ആ അറിയിപ്പ് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വലിയൊരു ആശ്വാസമാണ്. ആ രംഗത്ത് അത്തരത്തിൽ നമ്മുടെ മനസ്സുകളെ ബോധ്യപ്പെടുത്തുവാനും ഈമാൻ ഉൾക്കൊള്ളുവാനും നമുക്ക് കഴിയണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.